മുട്ടിലിഴഞ്ഞും കല്ലുപ്പിൽ മുട്ടുകുത്തിയും സ്വന്തം രക്തം കൊണ്ടെഴുതിയും അതേപോലെ തന്നെ ശയനപ്രദക്ഷിണവും ചെയ്തിട്ടും ഇതുവരെ ഒരു മുഖ്യനും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് പറഞ്ഞു വരുന്ന CPO rank ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികളുടെ കാര്യമാണ്. ഭിക്ഷയാചിച്ച് മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ബ്ലഡിൽ എഴുതി കാണിച്ചു, സ്വന്തം രക്തത്തിൽ എഴുതി കാണിച്ചു, പാട്ട കുലുക്കി അവസാനം മരണശയ്യയിൽ റീത്ത് വെച്ച് കിടക്കുന്ന, ഇങ്ങനെ പല രീതിയിൽ പല തരത്തിലും മനുഷ്യന്റെ മനസാക്ഷിയെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ കരയിപ്പിക്കുന്ന തരത്തിൽ പോലും ഈ ഉദ്യോഗാർത്ഥികൾ ഇത്രയേറെ സമരങ്ങൾ നടത്തിയിട്ട് മുഖ്യനൊന്ന് തിരിഞ്ഞു നോക്കുക പോലുമില്ല. മാത്രമല്ല ഇവർക്കൊന്നും ഇതിന് അർഹതയില്ല എന്നുള്ള കുത്തുവാക്കുകളാണ് മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് വീണത്. ഇവർക്കൊന്നും അർഹതയില്ല എന്നുള്ള ഒരു കണക്ക്. എത്രയോ പഠിച്ച് എത്രയോ രാവും പകലും ഇരുന്ന് പഠിച്ചായിട്ടാണ് അല്ലെങ്കിൽ PSC പോലെ എഴുതിയിട്ട് ഇവർ റാങ്ക് ലിസ്റ്റിൽ ചേർന്നത്. ഇവരെയൊന്നും ജോലിക്കെടുക്കാൻ അർഹതയില്ല എന്ന് പറഞ്ഞ് തഴയുമ്പോൾ ഇത്രയേറെ കഠിന പരിശ്രമം ചെയ്യുന്ന ഇപ്പോൾ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് എന്ത് ആശയമാണ് മുഖ്യൻ നൽകുന്ന? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റിയും സംസ്ഥാന ചലച്ചിത്ര ദേശീയ സംസ്ഥാന പുരസ്കാരത്തെ പറ്റി മുഖ്യൻ അതുവരെ ഫേസ്ബുക്കിൽ കുറിച്ച മുഖ്യമന്ത്രിക്ക് ഈ റാങ്ക് ലിസ്റ്റ് പട്ടികയിൽ കിടക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ജോലി നൽകാൻ നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ആരുടെ പരാജയമാണ്, ആരാണ് തലകുനിക്കുന്നത്, വരുന്ന തലമുറകൾ എന്തിനു പഠിക്കണം എന്നുള്ളൊരു ചോദ്യത്തിലേക്കാണ് ഉയരുന്നത്. ഏതായാലും ഇന്നത്തോടെ റാങ്ക് ലിസ്റ്റ് പട്ടികയുടെ കാലാവധി തീരുകയാണ്. CPO rank list പട്ടികയുടെ കാലാവധി തീരുകയാണ്. വൈകിട്ടോടെ ഈ സമരം അവസാനിപ്പിക്കാനാണ് ഈ ഉദ്യോഗാർത്ഥികളുടെ ശ്രമം അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓഫീസ് സമയം വരെ, അതായത് അവസാന നിമിഷ ശ്വാസം. ഇതിന് തൊട്ട് മുമ്പ് ഇത്തരത്തിൽ റാങ്ക് ലിസ്റ്റ് പട്ടികയിൽ വന്നിട്ടുള്ള ഒരു കൂട്ടസമരം നമ്മൾ കണ്ടിരുന്നു. അതും ഇതുപോലെ തന്നെ അവസാന ശ്വാസം വരെ അവർ നിലനിൽക്കും എന്നുള്ള രീതിയിൽ ഇന്ന് ഓഫീസ് സമയം ഏകദേശം 4 മണി 5 മണിയോടെ കഴിയും വരെ ഈ ഉദ്യോഗാർത്ഥികൾ വെറും പട്ടിയെ പോലെ, അങ്ങനെ തന്നെ എനിക്ക് പ്രയോഗിക്കേണ്ടിയിരിക്കും, ആ ഭാഷ തന്നെ എനിക്ക് പ്രയോഗിക്കേണ്ടിയിരിക്കും, യാചകരെ പോലെ സ്വന്തം സംസ്ഥാനത്ത് അല്ലെങ്കിൽ സ്വന്തം വീട്ടില്, സ്വന്തം വീടെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. നമ്മുടെ കേരളം, നമ്മുടെയൊക്കെ കേരളം നമുക്ക് വീടാണ്, നമ്മുടെ കുടുംബമാണ് അല്ലെ? ഈ രാഷ്ട്രീയക്കാരെയൊക്കെ നമ്മൾ അതാത് സ്ഥാനത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ ജനങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അതിനു വേണ്ടുന്ന കാര്യങ്ങൾക്കുമാണ് മന്ത്രിമാരെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെയൊക്കെ അതാത് സ്ഥാനത്ത് ജനങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പക്ഷേ ആ വീട്ടിൽ, ആ കുടുംബത്തിൽ ഭിക്ഷയാചിക്കേണ്ടുന്ന അവസരം ഉണ്ടാകുന്നു എന്നറിഞ്ഞാൽ, അല്ലെങ്കിൽ പഠിച്ചിട്ട് ഇത്തരത്തിൽ അവർക്ക് കിട്ടേണ്ടുന്നത് അല്ലെങ്കിൽ അവരെ അർഹിച്ചത് കിട്ടാതെ പോകുന്നു എന്നറിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിരോധാഭാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഹാൾ ടിക്കറ്റ് ഇന്ന് കത്തിച്ചുകൊണ്ടായിരിക്കാം അവർ ഈ ഒരു പ്രതിഷേധം അർപ്പിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു സമരം അവരവസാനിക്കുന്നത്. ഏകദേശം 3 പേർക്ക് മാത്രമാണ് ഇത്രയേറെ സമരം നടത്തിയ കണക്ക് 3 പേർക്ക് മാത്രമാണ് അഡ്വൈസ് മെമ്മോ അയച്ചത്. ബാക്കി എല്ലാവരും നിരാശരോടെ തിരിച്ചു മടങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഈ വിദ്യാഭ്യാസം നമ്മുടെ കേരളത്തിൽ? എന്തിനാണ് ഈ ഒരു കുട്ടികൾ പഠിക്കേണ്ടത്? ഇന്ന് പല കുട്ടികളും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് അന്യദേശങ്ങളിലേക്ക് പോയിട്ട് അവിടെ പോയി ചുമടും അല്ലെങ്കിൽ അവിടെ പോയി ഹോട്ടലിൽ ജോലിയും ചെയ്ത് പഠിക്കുന്നത് അവരവരുടെ ലക്ഷ്യത്തിലെത്തുമെന്നൊരു വിശ്വാസം, ആ രാജ്യത്തിലുള്ള വിശ്വാസമാണ് അവരിവിടുന്ന് പോകാൻ കാരണം. നമ്മുടെ കേരള സംസ്ഥാനത്ത് പ്രത്യേകിച്ച് കോട്ടയം, തൃശ്ശൂർ ആ ജില്ലകളിൽ നിന്ന് എന്തോരം കുട്ടികളാണ് അന്യദേശങ്ങളിലേക്ക് പോകുന്നത്. കാരണം എന്താ? ഇവിടെ കിടന്നിട്ട് ഒരു പ്രയോജനമില്ല. ഇത്തരത്തിലല്ലേ കാര്യങ്ങൾ. PSC പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. എന്താണ് കാരണം? പഠിച്ചിട്ട് പ്രയോജനമില്ല. എവിടെയാണ് റാങ്ക് ലിസ്റ്റ് വർഷങ്ങൾ നീളുകയാണ്. ഇപ്പോൾ എത്ര പേരെ വിളിക്കുന്നുണ്ട്? ഈ മറ്റേത് പണ്ടൊക്കെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ LD ക്ലർക്കിന് വർഷം തോറും ഇത്ര കുട്ടികൾ 300-400 പേർക്ക് വിളിച്ചിരുന്നു. ഇപ്പോൾ അതിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി അത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ അതെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷേ നിയമനങ്ങൾ നടക്കുന്നുണ്ട്, അടിവശത്തൂടെയുള്ള നിയമനങ്ങൾ നടക്കുന്നുണ്ട് ഒരുപാട്. അവർക്കിഷ്ടമുള്ള ആൾക്കാരെ നിയമിക്കുന്നുണ്ട്. ഒന്ന് തൂത്തുവാരി ഈ പറഞ്ഞതുപോലെ പലയിടത്ത് ED റെയ്ഡൊക്കെ നടക്കുന്നത് പോലെ ഇതിനു വേണ്ടി ഒരു കമ്മീഷൻ നിയോഗിച്ചിട്ട് ഒന്ന് തൂത്തുവാരി ഓരോ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങുവാണെങ്കിൽ എത്ര പേര് അനധികൃതമായിട്ട് ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടും, ഉറപ്പാണ്. കാരണം അത്രയേറെ അടിവശത്തൂടെ അല്ലെങ്കിൽ പിൻവശത്തുകൂടി ആൾക്കാരെ കയറ്റുകയാണ്. പക്ഷേ ഇപ്പോൾ മുൻവശത്തൂടെ കയറാൻ കുട്ടികൾ അത്രയും പഠിച്ച് നല്ല രീതിയിൽ അവർ ആ രീതിയിൽ ഈ പറഞ്ഞതുപോലെ വരുന്ന എക്സാം സ്വാഭാവികമായിട്ട് PSC എങ്ങനെ വിളിക്കാറ്, വിളിച്ചാൽ തന്നെ അത് എഴുതി റാങ്ക് ലിസ്റ്റിൽ പെട്ടവർക്ക് പോലും നിയമനമില്ല. കാരണം മറ്റേ വശത്തൂടെ പിൻവശത്തൂടെ ആൾക്കാരെ കയറ്റുന്നുണ്ട്, പിന്നെ എങ്ങനെ മുൻവശത്തൂടെ ആൾക്കാരെ കയറ്റുന്നത്? അതാണിപ്പോൾ നമ്മുടെ ഓരോ സർക്കാർ ഓഫീസുകളിലും നടക്കുന്നത്. ഏതായാലും കുട്ടികളിലെ വരുന്ന തലമുറകൾക്ക് സർക്കാരിലുള്ള വിശ്വാസമാണ് അല്ലെങ്കിൽ പഠനത്തിലുള്ള വിശ്വാസമാണ് കേരള അല്ലെങ്കിൽ കേരള സംസ്ഥാന എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള വിശ്വാസമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒറ്റ യുവതലമുറ കാണത്തില്ല, എല്ലാം അന്യദേശങ്ങളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ എഞ്ചിനീയറിങ് നമുക്ക് തന്നെ അറിയാം, എഞ്ചിനീയറിംഗിൽ ഒരുപാട് നിരവധി യൂണിവേഴ്സിറ്റി ഈ പറഞ്ഞതുപോലെയുള്ള കോളേജുകളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ എത്ര കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്? എല്ലാ മണിപ്പൂരും ചെന്നൈയിലും ബാംഗ്ലൂരും നല്ല നല്ല യൂണിവേഴ്സിറ്റി, നല്ല നല്ല ക്യാമ്പസുകൾ അങ്ങോട്ടാണ്. എത്ര ലക്ഷം ചെലവാക്കിയാലും അവരങ്ങോട്ട് പോകും, കാരണം അവിടെ പ്ലേസ്മെന്റ് ഉണ്ട്. പക്ഷേ ഇവിടെ എത്ര പ്ലേസ്മെന്റുകളുണ്ട്, എത്ര കാര്യങ്ങൾ നടക്കുന്നുണ്ട്? ഒന്നുമില്ല, ഒന്നും തന്നെ നടക്കുന്നില്ല. ഇപ്പൊ സ്വകാര്യവൽക്കരണം വരുന്നുണ്ട്, അതിൽ നിന്ന് ഇനി വല്ലതും നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, നേടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ വരുന്ന തലമുറയ്ക്ക് പറ്റൂ. എല്ലാവർക്കും ഈ വിദേശത്ത് കൊണ്ടുവന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പം സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ സാധാരണ ഇതിലും സാധാരണ വ്യക്തികളുടെ മക്കൾമാരുടെ ഒരവസ്ഥ പഠിച്ചിട്ടും പ്രയോജനമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഒന്നീ യുവതലമുറ പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം വളർത്താൻ വേണ്ടിയിട്ട് മറ്റു പലതും സ്വീകരിച്ചെന്ന് വരും. ഇപ്പോൾ ലഹരിക്ക് അടിമയായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ യുവതലമുറയാണ്. പണത്തിന് വേണ്ടി എന്ത് ഡീലിങ്ങും ചെയ്യാൻ ഇടവരുത്തും. എന്ത് കൊളം ഈ ആഫ്രിക്കയിലും മറ്റുള്ള രാജ്യങ്ങളെ പോലെ നമ്മുടെ സംസ്ഥാനം ആകാതിരിക്കാൻ നമ്മുടെ സർക്കാർ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. മാത്രമല്ല പിണറായി വിജയന് മറ്റുള്ള കാര്യങ്ങളിലൊന്നും അല്ലെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റ്, ഈ CPO rank ലിസ്റ്റിലെ കുട്ടികളെ വിളിച്ചിരുത്തി അവരോടൊരു ചർച്ച നടത്താനോ സമ്മതിക്കാനോ ഈ ആശാ വർക്കേഴ്സിന്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ മുഖ്യമന്ത്രിക്ക് സമയമില്ല. മുഖ്യമന്ത്രിക്ക് സംസ്ഥാന പുരസ്കാരം നേടിയ ജേതാക്കളെയല്ല, എമ്പുരാൻ സിനിമയെ പറ്റി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനും അത്തരത്തിൽ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി ഈ തണുത്തിരിക്കുന്നതിനെ വീണ്ടും കുത്തി തിരിപ്പിച്ച് വീണ്ടും ആളി പടർത്താനും ഒക്കെ മുഖ്യനാവുന്നുണ്ട്. അത്തരത്തിൽ പോസ്റ്റുകൾ ഇടാനും ഒക്കെ മുഖ്യമന്ത്രിക്കാവുന്നുണ്ട്. ചലച്ചിത്ര പുരസ്കാരം നേടിയ ഉർവശി പോലുള്ള, അല്ലെങ്കിൽ ഉർവശിക്കൊക്കെ എത്രയോ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുണ്ട്. അവരെ ഒന്ന് പ്രകീർത്തിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ ആ ഉള്ളൊഴുക്കെന്ന് പറയുന്ന ആ ഒരു സിനിമയെ പറ്റി പറയാനോ ഒന്നും മുഖ്യമന്ത്രിക്ക് പറ്റില്ല. പക്ഷേ എമ്പുരാൻ സിനിമയെ പറ്റിയും പൃഥ്വിരാജിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറ്റി മാത്രം പറയാനും വാ തുറക്കാനും നമ്മുടെ മുഖ്യമന്ത്രിക്ക്, നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കഴിവുണ്ട്. ആ സിനിമ പോയി കാണാനും അദ്ദേഹത്തിന് പറ്റുന്നുണ്ട്. മറ്റു എത്രയോ നല്ല ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളൊക്കെ നേടിയിട്ടുള്ള നല്ല നല്ല സിനിമകൾ വന്നാലും മുഖ്യമന്ത്രി പോകുന്നില്ല. പക്ഷേ എമ്പുരാൻ സിനിമ കാണാനും പൃഥ്വിരാജിന്റെ പുറകെ നടക്കാനും അദ്ദേഹത്തിന് കൊടി പിടിക്കാനും നമ്മുടെ മുഖ്യമന്ത്രിക്ക് വലിയ ഉത്സാഹമാണ്. സ്വന്തം മകളുടെ പേരിൽ ഇപ്പൊ കേസ് വരുന്നുണ്ട്, അതൊന്നും അദ്ദേഹത്തിന് വലിയ പ്രശ്നമില്ല. പക്ഷേ പൃഥ്വിരാജിന് കൂടെ നിൽക്കും. ഈ റാങ്ക് ലിസ്റ്റിലുള്ള പിള്ളേർ ഇനി അവിടെ എന്ത് ചെയ്താലും, അവർ മരിച്ചാലും, അവരുടെ ജീവിതം തൊലഞ്ഞാലും, അല്ലെങ്കിൽ ഓരോ ജീവനുകൾ നഷ്ടപ്പെട്ടാലും, ഈ ആശാ വർക്കേഴ്സ് തെരുവിലായാലും, അല്ലെങ്കിൽ ഭിക്ഷയെടുത്താലും, അല്ലെങ്കിൽ സംസ്ഥാനം കുട്ടിച്ചോറായാലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. അപ്പം വാ തുറക്കില്ല. മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ കടക്ക പുറത്ത്, എനിക്ക് സൗകര്യമില്ല പറയാൻ, ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് കേട്ടാൽ മതി. ഈ ഒരു ധാർഷ്ട്യം ആദ്യം അദ്ദേഹത്തിൻ്റെ ഈ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുക. സിനിമയിലെ സ്വേച്ഛാധിപത്യമല്ല അദ്ദേഹം നോക്കേണ്ടുന്നത്, പൃഥ്വിരാജിന്റെ സ്വേച്ഛാധിപത്യം ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ല നോക്കേണ്ടുന്നത്. സ്വന്തം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ നന്മയ്ക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അയവുകൾ ചെയ്യുക. അല്ലെങ്കിൽ വരുന്ന തലമുറ സത്യം പറഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരെ വിരോധിക്കും. അവർ ഈ രാഷ്ട്രീയ ആൾക്കാരെ ഈ പറഞ്ഞോണം മന്ത്രിതലത്തിൽ തെരഞ്ഞെടുക്കില്ല. അവർ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ആഫ്രിക്കയിലൊക്കെ കാണുന്നത് പോലെ മദ്യത്തിനും മയക്കുമരുന്നിനും പണത്തിനും വേണ്ടിയിട്ട് എന്ത് തൊഴിലും എടുക്കത്തക്ക രീതിയിൽ എന്ത് നമ്മുടെ സംസ്ഥാനത്ത് എന്ത് ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന തരത്തിലേക്ക് നമ്മുടെ യുവതലമുറ പോവും. അത്തരത്തിൽ ആ തലമുറയെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള സംഘടനകളും നമ്മുടെ തീവ്രവാദ സംഘടനകൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലേക്ക് കടക്കാനൊന്നും വലിയ താമസമൊന്നും വേണ്ട. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. നമ്മുടെ മുഖ്യമന്ത്രി അതിനു വേണ്ടുന്ന കാര്യങ്ങൾ തീരുമാനിക്കുക. ഏതായാലും ഇന്ന് വൈകുന്നേരം ആ കുട്ടികൾ, കുറച്ച് പെൺകുട്ടികളാണ്, അവർ വേദനയോടെ ഓരോ കുട്ടികളൊക്കെ വാവിട്ട് നിലവിളിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഒരു കുട്ടിയുടെ തന്നെ അച്ഛനും അമ്മയൊക്കെ ഒന്നുമില്ല, സുഖമില്ലാതെ കിടക്കുന്ന ആ കുട്ടി ജോലി ചെയ്യുന്ന വരുമാനത്തിൽ നിന്നാണ് എന്തെങ്കിലുമൊക്കെ അച്ഛനും അമ്മയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി നേടണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇത്രയും കഠിന പരിശ്രമം നേടി ഇതൊക്കെ പഠിക്കുന്നത്. അപ്പം ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ശാപം നമ്മുടെ സർക്കാർ എവിടെ കൊണ്ടുവച്ച് നികത്താനാണ്, എന്ത് ചെയ്യാനാണ്? വേണ്ടുന്ന പോസ്റ്റുകൾ നൽകിയാലേ വേണ്ടുന്ന തരത്തിൽ ഈ കുട്ടികൾക്ക് വേണ്ടുന്ന ഈ പറഞ്ഞതുപോലെ ജോലികൾ നൽകിയ തലമുറകൾക്ക് ഒരു വിശ്വാസം രാഷ്ട്രീയക്കാരിൽ ഉണ്ടായിരിക്കും.